തോണ്ടും നെഞ്ചിൽ തോன்றுം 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 நான் தான் சொப்பன சொப்பன സുന്ദരി. 5 വയസ്സിൽ കേരളത്തിൽ വന്നു, അതായത് ഇവിടെ വന്നു, വൈക്കത്ത് വന്നപ്പം ആദ്യമായി ദാസേട്ടന്റെ കാസറ്റുകൾ കേട്ടാണ് പഠിച്ചു വരുന്നത്.
ഇന്ന് ഈ തിരുവോണ ദിനത്തില് നമ്മളുടെ കൂടെയുള്ളത് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
ഹായ്, നമസ്കാരം. സ്വപ്ന സുന്ദരി ഞാൻ താനേ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ. ഇവിടെയുള്ള കിടപ്പ് ആദ്യം നിർത്തണം. നാളെ മുതൽ നീ ലീലെ, നാളെ നീ ലീലയെ കല്യാണം കഴിക്കാൻ പോവുക.
കൊള്ളാം. ചേച്ചി പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് ചെയ്ത്?
ആ
ഇപ്പൊ പ്രോഗ്രാംസിനൊക്കെ ഇങ്ങനെ തിരക്കാ. നമ്മളിത് ഇപ്പൊ ഇനിയിപ്പോ സിംഗപ്പൂര് പോവാണ് ആള് അല്ലെ?
ആ അതെ അതെ.
തിരക്കായിട്ട് നടക്കാണ്. ഈ ഓണം സമയത്താണോ ഭയങ്കരമായിട്ട് തിരക്ക് കൂടുതലുള്ള സമയം?
ആ അതെ അതെ. ഓണത്തിന് അല്ല, അല്ലാത്തപ്പോഴും ഉണ്ട്.
Poppins ഇന്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ഈ തിരുവോണ ദിനത്തില് നമ്മളുടെ കൂടെയുള്ളത് ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഒരുപാട് സന്തോഷം ഈ തിരുവോണ ദിനത്തിൽ തന്നെ കാണാൻ പറ്റിയതില്.
എനിക്ക് സന്തോഷം. ഹാപ്പി ഓണം കേട്ടോ എല്ലാവർക്കും.
ഹാപ്പി ഓണം എല്ലാവർക്കും. ഹാപ്പി ഓണം അല്ലെ? എങ്ങനെ പോകുന്നു ഓണമൊക്കെ?
എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം സൂപ്പറല്ലേ, അടിപൊളി.
ഇപ്പൊ പ്രോഗ്രാംസിനൊക്കെ ഇങ്ങനെ തിരക്കാ. നമ്മളിത് ഇപ്പൊ ഇനിയിപ്പോ സിംഗപ്പൂര് പോവാണ് ആള് അല്ലെ?
ആ അതെ അതെ.
തിരക്കായിട്ട് നടക്കാണ്. ഈ ഓണം സമയത്താണോ ഭയങ്കരമായിട്ട് തിരക്ക് കൂടുതലുള്ള സമയം?
ആ അതെ അതെ. ഓണത്തിന് അല്ല, അല്ലാത്തപ്പോഴും ഉണ്ട്. എന്നാലും ഓണമാകുമ്പോൾ ഒന്നുകൂടെ അടിപൊളിയല്ലേ.
ഒന്നും കൂടെ അടിപൊളിയാവും. ഇപ്പം എന്താ പറയാ, പുറത്തേക്കൊക്കെ ആയിരിക്കും കൂടുതലും ഷോസ് ഒക്കെ വരിക അല്ലെ?
ആ വരിക, അതെ അതെ.
ഇപ്പൊ ചേച്ചിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാർ നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്, വരികളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചേച്ചി അത് കറക്റ്റ് ചെയ്ത് തരുമെന്ന്. അതായത് ലിറിസിസ്റ്റ് എഴുതി വെച്ചതായാലും ചേച്ചി അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന്.
ആ അതെ. ആ ശരിയാ, പാടുമ്പോ ആ
ചേച്ചി എങ്ങനെ ഇതിങ്ങനെ ആലോചിച്ച് ബൈ ഹാർട്ട് ചെയ്തു ചെയ്തു
ആ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്ന കാരണം വരി തെറ്റിപ്പോയാൽ അറിയാൻ പറ്റും.
വരി തെറ്റിപ്പോയാ അറിയാൻ പറ്റും. ചേച്ചി എത്ര ദിവസം എടുത്തിട്ടാ വരികളൊക്കെ പഠിക്കുക? അവര് റെക്കോർഡിങ്ങിന് നേരത്തെ അയച്ചു തരുമോ വരികളൊക്കെ?
ആ നേരത്തെ അയച്ചു തരും. ഇപ്പോൾ രാവിലെ പല്ലവിയാണെങ്കിൽ വൈകിട്ട് അനുപല്ലവി, രാത്രി, അങ്ങനെ 3 നേരമായിട്ടാണ് പഠിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ.
ഇപ്പം മലയാളമായിരിക്കോ തമിഴായിരിക്കോ ഏറ്റവും കൂടുതൽ എടുക്കുക സമയം?
എല്ലാം അങ്ങനെ തന്നെ കേട്ടോ.
എല്ലാം ഒരേ ഒരു ടൈമിലൊക്കെ എടുക്കത്തുള്ളൂ.
ആ ആ ഒരേ ടൈമിൽ അങ്ങനെ പഠിക്കാറുള്ളൂ.
ഓക്കെ. ചേച്ചി ഇപ്പൊ നിമിഷ നേരം കൊണ്ട് ട്യൂണൊക്കെ കമ്പോസ് ചെയ്തിട്ട് പാടുന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതൊക്കെ ശരിയാണോ ചേച്ചി?
ആ ഏതാണ്ടൊക്കെ ഒരുമാതിരി.
പാരഡി സോങ്സ് ആണോ കൂടുതൽ അങ്ങനെ എടുക്കുക?
ആ കൂടുതലും അതാണ്.
കൂടുതൽ അങ്ങനെ എടുക്കുക അല്ലെ?
ഉം.
ഇപ്പൊ കൊറേ എന്താ പറയാ, വോയിസ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
ഇപ്പൊ ചേച്ചി ചെയ്യാറുണ്ടോ അതോ മടിയാണോ?
ഇല്ല, ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടോ?
ആ
ഏതാ ചെയ്യാ?
നമ്മൾ ചെയ്യാത്തത് ചെയ്യണമല്ലോ എല്ലാം.
ആ
അപ്പം എങ്ങും പറയാത്ത സാധനം ഇപ്പം നമ്മുടെ മധുചേട്ടനല്ലേ, മധു സാറ്.
ആ, മധു സാറ്.
ആ, നമ്മുടെ നരൻ സിനിമയിലെ ഡയലോഗ്.
ഓക്കെ.
നമ്മുടെ മധു സാറ് ലാലേട്ടനോട് പറയണല്ലേ, വല്യമ്പ്യാര് മറ്റേ പുള്ളിയോട് വേലായുധനോട് പറയണേ, നീ കുന്നുമ്മ ശാന്തയുടെ കിടപ്പ് ആദ്യം നിർത്തണം. നാളെ മുതൽ നീ ലീലെ, നാളെ നീ ലീലയെ കല്യാണം കഴിക്കാൻ പോവുക.
കൊള്ളാം. ചേച്ചി പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്തെങ്കിലും? ഇങ്ങനെ ചെയ്ത് ചെയ്ത് നോക്കാം, ആരോട് ഇത് കറക്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ചു നോക്കാം?
അച്ഛനോടും അമ്മയോടും അമ്മായിയോടൊക്കെ ചോദിക്കും.
ചോദിക്കും. അപ്പൊ അവര് പറയും ഇത് കറക്റ്റ് ആയിട്ടുണ്ട്, എന്തെങ്കിലും കറക്റ്റ് ആക്കണമെങ്കിൽ പറയും.
ആ, കറക്റ്റ് ആണ് പറയും കേട്ടോ.
ഇപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞാൽ ക്ലാസിക്കൽ മ്യൂസിക് ആണല്ലോ ബേസ് ആയിട്ട് അപ്പോ ഈ അല്ലാണ്ടുള്ള പാട്ടുകളൊക്കെ, ഈ സിനിമ പാട്ടുകളൊക്കെ പാടുമ്പോൾ ചിലപ്പോ ചിലതിനൊന്നും ക്ലാസിക്കൽ ഒരു ടച്ച് വരേണ്ടതായിട്ടുള്ള അല്ലാത്ത പാട്ടുകളുണ്ടാവും.
ബേസ് ആയിട്ട്. ആ, ഉണ്ട്.
അപ്പോ അങ്ങനത്തെ പാട്ടുകളൊക്കെ ഇതാക്കുമ്പോ തോന്നുമോ, അയ്യോ എനിക്കിനി ഒരു ക്ലാസിക്കൽ ടച്ച് വരുമോ, ടച്ച് വരുമോ, അങ്ങനെ ഒരു പേടി തോന്നാറില്ല?
ഇല്ല, അങ്ങനെയൊന്നും തോന്നാറില്ല.
തോന്നാറില്ല.
ഇല്ല, നമ്മൾ എല്ലാ രീതിയിലും എല്ലാ ജോണറിലും പ്രാക്ടീസ് ചെയ്ത് നോക്കാറുണ്ടല്ലോ, കേൾക്കാറുണ്ട്. അതൊക്കെ അത് കാരണം കുഴപ്പമൊന്നുമില്ല.
ചേച്ചിക്ക് ഏത് പാട്ടായത്, ഫാസ്റ്റ് നമ്പർ ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതോ മെലഡീസ് ആണോ കേൾക്കാനും പാടാനൊക്കെ?
മെലഡി എല്ലാം ഇഷ്ടം, എല്ലാ സംഗീതമാണല്ലോ, എല്ലാം
എല്ലാ സംഗീതം. ചേച്ചി എത്ര വയസ്സ് മുതലേ പാട്ട് പഠിക്കാൻ തുടങ്ങിയത്? ആ ഒരു കുഞ്ഞിലത്തുള്ള ഒരു ജേണി ഒന്ന് പറഞ്ഞുതരോ?
ആ, അത് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പറയാം. ഞാൻ ജനിച്ചത് തന്നെ അറിയാമല്ലോ അല്ലേ, 1981 ഒക്ടോബർ 7 വിജയദശമി നാളിലാണ്. അപ്പോൾ അതിനുശേഷം 5 വയസ്സ് വരെ ചെന്നൈയിലായിരുന്നു. അച്ഛൻ അവിടെയായിരുന്നു വർക്ക്, ഇലക്ട്രോണിക് വർക്ക്. അപ്പോൾ അന്നോട് വെച്ച് 1.5 വയസ്സ് മുതൽ പാടുമായിരുന്നു എന്ന് അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു. അതിനുശേഷം അങ്ങനെ എല്ലാവരും കേൾക്കാൻ വരുമായിരുന്നു. അപ്പോൾ അതൊരു കാലമായിരുന്നു കേട്ടോ. പിന്നെ 5 വയസ്സിൽ കേരളത്തിൽ വന്നു, അതായത് ഇവിടെ വന്നു, വൈക്കത്ത് വന്നപ്പം ആദ്യമായി ദാസേട്ടന്റെ കാസറ്റുകൾ കേട്ടാണ് പഠിച്ചു തുടങ്ങിയത്. ദാസേട്ടന്റെയും MS അമ്മയുടെയും ബാലമുരളി സാറിന്റെയും ചെമ്പൈ സ്വാമികൾ, MD Ramanathan sir, Madurai TN Seshagopal sir, Maharajapuram Santhanam sir, എല്ലാവരും മ്യൂസിഷ്യൻസിന്റെ എല്ലാ ആചാര്യന്മാരുടെയും പാട്ടുകൾ കേട്ട് ബാലമുരളി സാർ, പ്രധാന ബാലമുരളി സാറിന്റെ ആരാധികയാണ്. അതിനുശേഷം ദാസേട്ടന് ഗുരുദക്ഷിണ സമർപ്പിച്ച് 5.5 വയസ്സിൽ ദാസേട്ടൻ വൈക്കത്ത് വന്നപ്പോൾ ഗുരുദക്ഷിണ സമർപ്പിച്ചതിന് ശേഷമാണ് ഉദയനാപുരം ചാത്തൻകുടി ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചത്.
അത് വലിയൊരു ഭാഗ്യല്ലേ ദാസേട്ടനൊക്കെ കൊടുക്കാൻ?
ഭാഗ്യമാണല്ലോ ഗുരുദക്ഷിണ സമർപ്പിക്കുക. ഇപ്പോഴും ദാസേട്ടനുമായിട്ട് ഫോണിൽ സംസാരിക്കാറുണ്ട്. ദാസേട്ടന്റെ വീട്ടിൽ പോയിട്ടുണ്ട് ചെന്നൈയിൽ വെച്ച്, പിന്നെ അമേരിക്കയിൽ പോയി, ഇവിടെ 2 പ്രാവശ്യം വന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നു. പിന്നെ ദാസേട്ടൻ ഫോണിലൂടെ സംഗീതം പഠിപ്പിച്ചു തരാറുണ്ട്. പിന്നെ M Jayendra sir, Binny Krishnakumar madam, Sarath sir, Unnikrishnan sir, ദാസേട്ടൻ മുതൽ പിന്നെ P Unnikrishnan sir, Kavalam ശ്രീകുമാരേട്ടൻ, ശ്രീരാമേട്ടനല്ലേ കാറ്റേ കാറ്റേ പാടി, പിന്നെ മധു ബാലകൃഷ്ണൻ സാർ, എല്ലാവരും സംഗീതം പഠിപ്പിക്കും. സരസ്വതി ടീച്ചർ, മാലിനി ടീച്ചർ, എല്ലാവരും ഫോണിലൂടെ സംഗീതം പഠിപ്പിക്കും. അങ്ങനെ പിന്നെ 7-ാം വയസ്സിൽ ഗുരുദക്ഷിണ ഗുരുമുഖത്ത് നിന്ന് സംഗീത പഠനം ആരംഭിച്ചു. ആദ്യ ഗുരു അമ്പലപ്പുഴ തുളസി ടീച്ചറായിരുന്നു. പിന്നെ വൈക്കം പ്രസന്ന ടീച്ചർ, സുമംഗല ടീച്ചർ, വിൻസെന്റ് മാഷ്. പിന്നെ പഠിച്ചുകൊണ്ടിരുന്നത് മാവേലിക്കര പൊന്നമ്മാൾ ടീച്ചർ, അദ്ദേഹത്തിന് ടീച്ചറുടെ മകൻ പി സുബ്രഹ്മണ്യ സാർ ആയിരുന്നു. രണ്ടുപേരും ഇപ്പോൾ ഇല്ല. ഇപ്പം നെടുമങ്ങാട് ശിവാനന്ദൻ സാറിന്റെ കീഴിലും സംഗീതം അഭ്യസിക്കുന്നുണ്ട്.
ഇപ്പൊ പഠിച്ചോണ്ടേ ഇരിക്കുകയാണ്. ഇതൊരിക്കലും അത് എന്താ പറയാ, സംഗീതം പഠിച്ച് തീരില്ല എന്നൊക്കെ പറയും.
തീരൂല, തീരൂല.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ അങ്ങനെ മടിയൊന്നും കാണിക്കാറില്ലല്ലോ. അങ്ങനെ എല്ലാം കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകുന്ന ആളാണ്.
കൊണ്ടുപോകാറുണ്ട്. പിന്നെ പ്രോഗ്രാമൊക്കെ ഉള്ളപ്പം ചെയ്യാറില്ല, അല്ലാത്തപ്പോൾ ചെയ്യാറുണ്ട്.
ഒരു ദിവസം എത്ര നേരം പ്രാക്ടീസ് ചെയ്യും? എത്ര മണിക്കൂർ?
1.5 2 മണിക്കൂർ അങ്ങനെയൊക്കെ. 1.5 മണിക്കൂർ.
അരമണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്യും.
ഒന്നര.
1.5 മണിക്കൂറൊക്കെ പ്രാക്ടീസ് ചെയ്യും.
1.5 2 മണിക്കൂറൊക്കെ, അതെ.
ഇപ്പം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നതാന്ന് തോന്നുന്നു മേളിൽ അങ്ങനെ ഒരു സ്പേസ്.
മുകളിൽ, അതെ അതെ. സ്പേസ്, അത് തന്നെ.
ഇപ്പൊ സിനിമാ പാട്ടൊക്കെ വരുമ്പോഴേക്കും, ഫിലിം സോങ്സ് ഒക്കെ വരുമ്പോഴേക്കും ചേച്ചി എങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുക?
പാട്ട് അയച്ചു തരും, ഇതുപോലെ കേട്ട് പഠിക്കും, അത്രേ ഉള്ളൂ. പിന്നെ
അത്രേ ഉള്ളൂ. പിന്നെ അവിടെ ചെല്ലുമ്പോഴാ ബാക്കി എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അവരിങ്ങനെ അവര് പറഞ്ഞുതരും.
ബാക്കി എല്ലാ കാര്യങ്ങളും കറക്ഷൻസ് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു തരും. പിന്നെ ലിറിക്സ് വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചു തരും, മനസ്സിലായില്ലെങ്കിൽ അത് പറയും കേട്ടോ, അയച്ചു തരണമെന്ന്.
ആ ആ
പിന്നെ ശ്രുതിയുടെ കാര്യങ്ങൾ, ശ്രുതി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അങ്ങനെയൊക്കെ.
ആ ആ കുറയ്ക്കണം. ഇപ്പോ ഡീമൻ സാറിന്റെ കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടല്ലോ ചേച്ചി. അപ്പോ അതിനകത്ത് സാറിന്റെ ഒരു പാട്ടുകളുടെ പ്രത്യേകത ശരിക്കും എന്താന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത്?
തോന്നിയിട്ടുണ്ട്. ഫാസ്റ്റ് നമ്പർ അടിപൊളിയാണ്.
ആ ആ മെലഡിയും ചെയ്യാറ് നല്ല രസാ കേൾക്കാനൊക്കെ.
പിന്നെ മെലഡിയും ചെയ്യാറുണ്ട്. കേൾക്കാനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, നല്ല രസമാണ് കേട്ടോ,
ആ ഇപ്പൊ പാട്ടിന് ഇപ്പൊ ഡി എം സാറിന്റെ റെക്കോർഡിംഗ് സെക്ഷൻ ഒക്കെ എങ്ങനെയായിരിക്കും സാറ്?
നല്ല രസമാണ്.
ആ
പോസിറ്റീവ് എനർജിയൊക്കെ തരും.
ആ
ഇടയ്ക്ക് മ്യാവ് അതുമുണ്ട്.
സാറ് ഇങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് പറഞ്ഞ് സംസാരിച്ചിട്ടൊക്കെ ചെയ്യുമല്ലോ.
ആ, അതെ അതെ, സംസാരിക്കും, മ്യാവും ഒക്കെ പറയും.
ആ ഇപ്പൊ സാറിന്റെ പാടിയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
എല്ലാ പാട്ടും ഇഷ്ടമാണ്. എട്ട് പാട്ടുകളിൽ എല്ലാ പാട്ടും ഇഷ്ടമാണ് കേട്ടോ, ഒന്നുമില്ല ഇഷ്ടമില്ലാത്തത്.
ആ ആ എല്ലാ പാട്ടും ഇഷ്ടം. എന്നാലും ചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ട് നമുക്ക് പാടിക്കി തരൂ. ആ ആ
സ്വപ്നസുന്ദരി. സ്വപ്നസുന്ദരി நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. ராந்தல் மின்னலிலே ஜொலிப்பேனே, சோம்பல் இல்லாமலே களிப்பேனே. தீண்டும் இன்பம் மீண்டும் மீண்டும் தோண்டும் நெஞ்சில் தோன்றும் தோன்றும் தோன்றும். நான் சொப்பன சொப்பன சுந்தரி, உங்கள் சோ கலைக்கும் கலைக்கும் மந்திரி.
സുന്ദരി.
ஏ நான் தான் சொப்பன சொப்பன சுந்தரி, உங்கள் சோ கலைக்கும் கலைக்கும் மந்திரி.
ഈ പാട്ട് എങ്ങനെയായിരുന്നു ഈ ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്? അവര് ഇങ്ങനത്തെ ഒരു ഐറ്റം സോങ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന?
ഐറ്റം സോങ് ആണെന്നൊക്കെ പറഞ്ഞു തന്നു. ആ, എല്ലാം പറഞ്ഞു തന്നു. നല്ല എനർജറ്റിക് ആയിട്ട് പാടണം എന്നൊക്കെ പറഞ്ഞു തന്നു.
എനർജറ്റിക് ആയി പാടണമെന്നൊക്കെ ഇത് ചേച്ചി പാടി കഴിഞ്ഞിട്ട് ചേച്ചി കേൾക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ പോയിട്ട് കേൾക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് വേറെ അല്ലേ?
ഓ, എന്ത് രസാ അതൊന്നും വേറെ കേട്ടോ.
ആ, അത് അത്രയും പേരുടെ കൂടെ കേൾക്കുമ്പോ ഈ പാട്ടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ തിയേറ്ററിലൊക്കെ ഭയങ്കര ഓളം ഉണ്ടായിരുന്ന ഒരു പാട്ടാ.
ഇവിടെ ഇരുന്ന് കേൾക്കുമ്പോ അതിനൊരു സുഖാട്ടോ. നല്ല ഗുമ്മായിരുന്നല്ലേ?
ആ, നല്ല രസാ കേൾക്കാൻ. അത് മാത്രല്ല, ഇപ്പോ അങ്ങ് വാനക്കോണില് ആ ഒരു പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ പാടി നടക്കുന്ന പാട്ടാ.
Thank you.
പാട്ട് അറിയാത്ത ആൾക്കാർ വരെ ആ പാട്ടൊക്കെ പാടും.
അതെ, അതൊരു ഭാഗ്യം. അത് ശരിയാ.
അങ്ങ് വാനക്കോണിലൊക്കെ കുട്ടികൾ വരെ പാടും.
ആ, കുട്ടികൾ വരേക്കും.
എന്റെ മോളൊക്കെ ഇരുന്ന് ചെറുതായിട്ട് അവൾക്ക് പാടണം, പറ്റുന്ന പോലെയൊക്കെ അവളിങ്ങനെ പാടും.
ഞാൻ പാടും. ആണോ?
അങ്ങനെയാണ്, എന്താ പറയാ, ഇപ്പൊ അത് തിയേറ്ററിൽ കേൾക്കുമ്പോ അത് വേറൊരു ഇമോഷണൽ ഒരു രീതിയിലുള്ള ഒരു പാട്ടാണ്, ഒരു താരാട്ട് പാട്ട് പോലെയൊക്കെ ഉള്ള ഒരു പാട്ടാണ്.
അതെ അതെ
ഇത് ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ദീപു സാർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്?
അതെ അതെ. സാറ് ഇത് ഞാൻ ഈ വായാടി പത്തെ പിള്ളേ പാടിയതിന് ശേഷമാണ് ദീപു സാ അന്നാണ് ദീപു സാറിന് ആദ്യമായിട്ട് സംസാരിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷമാണ് ഈ പാട്ട് അയച്ചു തന്നത് കേട്ടോ.
ഉം.